നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കായക്കൊടി പഞ്ചായത്തിലെ കരണ്ടോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപിക ബിന്ദുവിന്റെയും പരേതനായ അഡ്വക്കേറ്റ് മോഹൻദാസിന്റെയും മകൻ അർജുൻ എച്ച് എല്ലെ സാമ്യമുള്ള രക്തമൂലകോശ ദാതാവിനെ തേടുന്നു. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെയും കോഴിക്കോട് എൻ ഐ ടിയിലെയും പൂർവ്വ വിദ്യാർത്ഥിയുമായ അർജുൻ പാരോക്സിമൽ നോക്ടേണൽ ഹീമോഗ്ലോബിനൂറിയ എന്ന അപൂർവ രക്തജന്യ രോഗത്തിന്റെ ചികിത്സയ്ക്കായി ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ അഥവാ രക്തമൂലകോശ ദാതാവിനെ അന്വേഷിക്കുന്നു.
കരണ്ടോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ടീച്ചർ ബിന്ദു ടീച്ചറുടെയും പരേതനായ മോഹൻദാസ് വക്കീലിന്റെയും മകൻ അർജുൻ ഒരു അപൂർവമായ രക്തജന്യ രോഗം കൊണ്ട് ഇപ്പോൾ വലിയ പ്രയാസത്തിലാണുള്ളത്. നിരവധിയായ ചികിത്സകൾ നടത്തി, വർഷങ്ങളായിട്ടുള്ള ചികിത്സ ഒടുവിൽ എത്തിച്ചേർന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സ്റ്റെം സെൽ റീപ്ലാന്റേഷൻ നടത്തിയാൽ മാത്രമേ അദ്ദേഹം രക്ഷപ്പെടൂ, ജീവൻ നിലനിർത്താൻ കഴിയൂ എന്നുള്ള അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് നൂറ് ശതമാനം മാച്ച് ചെയ്യുന്ന ഈ കോശം ഉള്ള ദാതാവിനെ കണ്ടുപിടിക്കാൻ കഴിയും. അതിനുവേണ്ടി നിരവധിയായിട്ടുള്ള ഈ കോശം കണ്ടെത്താനുള്ള, സ്റ്റെം സെൽ യോജിച്ചിട്ടുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനുള്ള ക്യാമ്പുകൾ പല ഭാഗങ്ങളിലായി സംഘടിപ്പിച്ചാണ്. ഇതുവരെയും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറ്റ്യാടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതേപോലെയുള്ള ഒരു ക്യാമ്പ് ഈ ഫിബ്രവരി രണ്ടാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നടത്താൻ നാട്ടുകാരുടെയും അതേപോലെ ജനപ്രതിനിധികളുടെയും ബന്ധുക്കളുടെ എല്ലാം കൂടിച്ചേർന്ന് ഉള്ള ഒരു ആലോചനയുടെ ഭാഗമായി രണ്ടാം തീയതി നടക്കുന്ന ക്യാമ്പ് വിജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഒരു സ്വാഗത സംഘം കഴിഞ്ഞ ദിവസം ചേർന്ന് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയും കായക്കൊടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലത്തീഫ് കൺവീനറുമായിട്ടുള്ള ഒരു സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. വലിയ തോതിലുള്ള പ്രചരണം ഈ ക്യാമ്പിന്റെ ഭാഗമായി ഇപ്പോൾ നാട്ടിലെല്ലാം നടന്നു വരുന്നുണ്ട്. ഏഹ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി ടീച്ചർമാർ, ആശാവർക്കർമാർ, അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളണ്ടിയർമാർ, അങ്ങനെ എല്ലാവരും പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള എല്ലാവരെയും ക്യാമ്പിലെത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഏകദേശം മൂവായിരം പേരെയാണ് ഈ ക്യാമ്പിൽ പ്രതീക്ഷിക്കുന്നത്. ആ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന, സ്റ്റെം സെൽ റീപ്ലാന്റേഷന്റെ ഭാഗമായിട്ടുള്ള ദാതാക്കളെ കണ്ടുപിടിപ്പിക്കുന്ന ഒരു സന്നദ്ധ സംഘടന വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്, ധാത്രി എന്നുള്ള പേരിൽ. അതിന്റെ അസോസിയേറ്റ് മാനേജർ അതുല്യ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ഏഹ് കരണ്ടോട് എൽ പി സ്കൂളിലെ ടീച്ചർ സുനി ടീച്ചറാണ്. അവരിവിടെയുണ്ട്. അതുപോലെ ഭാരവാഹികളായിട്ടുള്ള ലത്തീഫ്, അതുപോലെ പത്മനാഭൻ, ആ, റാഷിദ് മാസ്റ്റർ, ഇവരെല്ലാമാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ബ്ലഡ് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് മാത്രമാണ് ഇതിനായി നിർദ്ദേശിച്ചിരിക്കുന്ന ചികിത്സ. കുറേയധികം കാലത്തെ അന്വേഷണങ്ങൾക്ക് ശേഷവും പൂർണ്ണമായും സാമ്യമുള്ള ഒരു ദാതാവിനെ ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ രോഗാവസ്ഥ പുരോഗമിച്ചപ്പോൾ സഹോദരിയുടെ പകുതി സാമ്യമായ മൂലകോശങ്ങൾ ഉപയോഗിച്ച് ചികിത്സ നടത്തിയെങ്കിലും ട്രാൻസ്പ്ലാന്റ് പരാജയപ്പെട്ടതിനാൽ എത്രയും പെട്ടെന്ന് മറ്റൊരു പൂർണ്ണസാമ്യം കണ്ടെത്തിയാൽ മാത്രമേ ഇനി മുന്നോട്ടു പോകാനാവൂ. രക്തദാനം പോലെ എളുപ്പവും സുരക്ഷിതവുമാണ്. രക്തദാനത്തിന് ഗ്രൂപ്പ് സാമ്യം ആവശ്യമായതുപോലെ രക്തമൂലകോശദാനത്തിന്റെ സാമ്യം നിർണ്ണയിക്കുന്നത് എച്ച് എൽ എ എന്ന ഘടകമാണ്. കുടുംബത്തിൽ നിന്നും എച്ച് എൽ എ സാമ്യം വരാനുള്ള സാധ്യത ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ്. കുടുംബത്തിനു പുറമെ രക്തബന്ധത്തിൽ നിന്നല്ലാതെ എച്ച് എൽ എ സാമ്യമുള്ള ദാതാവിനെ ലഭിക്കുന്നതിനുള്ള സാധ്യത പതിനായിരത്തിൽ ഒന്ന് മുതൽ ഇരുപത് ലക്ഷത്തിൽ ഒന്ന് വരെയാണ്. ഇന്ത്യയിൽ നിന്നും ആറ് ലക്ഷത്തോളം ആളുകൾ മാത്രമേ ഇങ്ങനെ സന്നദ്ധരായിട്ട് ദാതാവായി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളൂ എന്നതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള രോഗികൾക്ക് സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുവാൻ ഉള്ള സാധ്യത കുറയുന്നു. ലോകം മുഴുവൻ ഇതുവരെ രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിമൂന്ന് ദശലക്ഷം സന്നദ്ധ ദാതാക്കളിൽ നിന്നും ആരും സാമ്യമില്ലാതെ വന്നതിൽ കൂടുതൽ ആളുകൾ സാമ്യം നോക്കുന്നതിനായി രാജ്യത്തെ സന്നദ്ധ രക്തമൂലകോശ ദാതാക്കളുടെ സംഘടന ധാത്രി ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ രജിസ്ട്രിയിലൂടെ ഡോണർ രജിസ്ട്രേഷൻ ക്യാമ്പയിൻ നടത്തുന്നു. പറ്റാവുന്ന അത്രയും ആളുകളെ പങ്കെടുപ്പിക്കുന്നതിനായി കുറ്റ്യാടി എം ഐ യു പി സ്കൂളിൽ വെച്ച് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച സന്നദ്ധ രക്തമൂലകോശ ദാതാ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് vice president T K Mohandas master, Dhathri associate manager Athulya Krishna, ഗ്രാമപഞ്ചായത്ത് അംഗം M K Abdul Latheef, coordinator C K Suni, P C Rashid, Padmanabhan Karandode എന്നിവർ പറഞ്ഞു.